അള്ളാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ തന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത, എണ്ണിയാൽ തീരാത്ത നിഅമത്തുകൾ അള്ളാഹു താല നമുക്ക് തന്നു. ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് നമ്മൾ ശുക്ർ പറഞ്ഞിട്ടുണ്ടോ? നന്ദി പറഞ്ഞിട്ടുണ്ടോ? ആദ്യമായി നമ്മൾ നന്ദി പറയേണ്ടത് അള്ളാഹുവിനോടാണ്. പിന്നെയാണ് മറ്റ് മഖ്ലൂക്കിനോട് നമ്മൾ നന്ദി പറയേണ്ടത്. കാരണം അള്ളാഹു താല നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകളുടെ വ്യാപ്തി, അതിന്റെ വലുപ്പം, അത് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ ഈ ശരീരത്തിന്റെ പുറം ഭാഗങ്ങളിലേക്ക് മാത്രം ഒന്ന് നോക്കിയാൽ നമ്മുടെ ഒരു അവയവത്തിനും അള്ളാഹു താല അംഗവൈകല്യം തന്നിട്ടില്ല. കണ്ണിന് കാഴ്ചക്ക് കുറവില്ല, കേൾവിക്ക് കുറവില്ല, എത്ര സുന്ദരമായിട്ടാണ് സംസാരിക്കുന്നത്. മറ്റ് എല്ലാ അവയവങ്ങളും അള്ളാഹു താല പരിപൂർണ രൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ചു. എന്നാൽ പലതരത്തിലുള്ള പരിമിതികളുള്ള അംഗവൈകല്യങ്ങളുള്ള ആളുകളെ നമ്മൾ കാണുമ്പോ ആ ഒരു സമയത്ത് പോലും ഞാനടക്കമുള്ള ചില ആളുകൾക്ക്, എല്ലാവരെയല്ല, ചില ആളുകൾക്ക് പോലും അള്ളാഹുവിനൊരു ശുക്ർ പറയാൻ, അള്ളാഹുവെ നീ എന്നെ നന്നാക്കിയല്ലോ, നീ എന്നെ ഇത്രയും സുന്ദരമാക്കിയല്ലോ എന്ന് പറഞ്ഞ് ഒരു അൽഹംദുലില്ലാ ശുക്രല്ലില്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്ക് വരുന്നില്ല എന്നത് തന്നെ നമ്മുടെ ഈമാനിന്റെ ബലഹീനതയാണ്.